ഔവ.
റെഡിയും കോഡ് നീ കൊമ്പൻ്റെ അടുത്ത് ചോദിക്ക. എന്റെ ഗിൽഡ് ലീഡർ അല്ലേ കൊമ്പൻ, ഓനോട് ചോദിക്ക്.
നമ്മക്ക് തരാൻ പറ്റൂലല്ലേ?
എടാ നിന്റെ ഗിൽഡ് ലീഡർ കൊമ്പനല്ലേ, ഓനോട് ചോദിക്കടാ.
ആയിക്കോട്ടെ, സങ്കടായി.
ഏ?
ഞാൻ വേറെ അക്കൗണ്ട് എന്റെ ഗിൽഡിക്ക് വരാം.
എടാ എന്റെ അക്കൗണ്ട് എന്റെ ഗിൽഡ് വേണ കേസല്ല.
റെഡി. റെഡി.
എന്റെ ഗിൽഡ് വരാൻ പറഞ്ഞില്ലല്ലോ. നീ നിന്റെ ഗിൽഡ് ലീഡറിന്റെ ചോദിക്ക, അവൻ വലിയ യൂട്യൂബർ അല്ലേ, പിന്നെന്താ?
ഇജ് ഇജ് ഞാൻ പറഞ്ഞത് തന്നാ.
ഉം?
ഞാനൊന്ന് ഇൻവൈറ്റ് ആക്കാണ്ട് ഇൻവൈറ്റ് ജോയി റിക്വസ്റ്റ് ഇട്ടാ എടുക്കാനും കൂടി വയ്യല്ലേ, മടിയല്ലേ ഇജ്.
ആര്?
ഇജന്നെ ഇൻവൈറ്റ് ആക്കാൻ പറഞ്ഞ കമന്റ് ഇടും. എന്നിട്ട് അപ്പൊ തന്നെ ആ ഇതിക്ക് വരുമ്പോ ഇൻവൈറ്റ് ആക്കൂല. എന്ത് പരിപാടിയാണ്?
അതിന് നിന്നെ കാണണ്ടേ? ഓൺലൈൻ വരുമ്പോഴല്ലേ കാണുള്ളൂ. ഓൺലൈൻ കാണിക്കണില്ലല്ലോ. നീ ലൈവിൽ പോയി നോക്ക്. അന്നാ ഓൺലൈൻ അന്നെ ലൈവിൽ എത്ര പ്രാവശ്യം പറഞ്ഞു തീറ്റ ഛെ, ടൈറ്റാൻ വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ എന്ന്.
അതൊക്കെ
നിനക്ക് നീ എത്രേന്റെ ചോദിച്ച റെഡീമ്?
ഞാൻ ഏ
നീ എത്രേന്റെ റെഡീമ ചോദിച്ചേ?
അയ്മ്പത്.
ആ ആദ്യം നീ കൊമ്പനടുത്ത് പോയി ചോദിച്ചോ, എന്നിട്ട് പറ.
ഒമ്പതോട് ഞാൻ ഇന്നലെ- ഇന്ന് രാവിലെ ചോദിച്ചു, തരൂല പറഞ്ഞിട്ട.
ഏ?
ഞാൻ അന്ന് ചോദിച്ചില്ല. മിഞ്ഞാന്ന് ഇന്നാള് ഒരു ദിവസം ചോദിച്ചു, തരൂല പറഞ്ഞു.
ആ എന്താ?
നിങ്ങളെ ഗിൽഡ് ആദ്യമല്ലേ, അതിനോട് ചെന്ന് ചോദിച്ചോ. എന്താ ചെയ്യ?
ആദ്യന്റെ ചോദിച്ചു.
ഉം, ആദ്യം ജോലിക്ക് കഴിഞ്ഞല്ല.
ഏ?
ഒന്നുമില്ല ഒന്നുമില്ല. ഇജ്ജ് ഇജ്ജ് തന്ന ചടപ്പിച്ചല്ലേ, എന്താടാ?
ആദ്യം ആദ്യം എത്ര പ്രൈം?
ഇന്റെ പ്രൈമ സെവന്.
ആ പിന്നെ ഓനോട് ചോദിച്ചു.
ഇന്റെ ഏക്ക് ലെവൽ ടു ആക്കാനൊന്ന് താട്ടറാ പ്ലീസടാ.
എടാ നിന്റെ ഗിൽഡ് ലീഡേഴ്സും പിന്നെ നിങ്ങളെ ഗിൽഡിന്റെ മൊത്തത്തിൽ ഹെഡ് കൊമ്പന്റെ അടുത്തും ചോദിക്കണം. എന്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ട് എന്താണ് കാര്യം മുത്തേ?
ലെവൽ ടു ആക്കാൻ ഇജ്ജ് തരേ, ഇജ്ജ് പ്ലെയർ.
എനിക്ക് തരുമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, ബട്ട് എന്റെ കയ്യിൽ ഇപ്പൊ ഇല്ല സംഗതി. നോക്കട്ടെ, ഞാൻ പറ്റുമെങ്കിൽ പിന്നെ എപ്പോഴും സെറ്റ് ആക്കി തരാം. ഓക്കെ, ഇപ്പൊ ഇല്ല, എന്തായാലും ഉറപ്പാ ഉറപ്പാക്കും. പിന്നെ എപ്പോഴും സെറ്റ് ആക്കി തരാം.